സിനിമ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് എപ്പോൾ തുടങ്ങും, എന്ന് തീരും, എന്ന് റിലീസ് ചെയ്യും, അത് സക്സസ് ആവുമോ, ഫെയിലാവുമോ, ഫ്ലോപ്പാവുമോ, ഹിറ്റാവുമോ എന്നൊക്കെ ചോദിക്കും. ഒരു മുൻവിധിയും സിനിമയെക്കുറിച്ച് പറയാനില്ല. ഇവിടെ തന്നെ ഇപ്പോൾ ജോഷിയുടെ സിനിമ പ്ലാൻ ചെയ്തു. Suresh Gopi യാണ് നായകൻ, രഞ്ജി പണിക്കരാണ് എഴുതുന്നത്. എന്നാൽ ജോഷിയുടെ സിനിമ തൽക്കാലം മാറ്റി വെച്ചുകൊണ്ട് Suresh Gopi വേറൊരു സൂപ്പർ ഡയറക്ടർ ഡേറ്റ് കൊടുത്തു. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സക്സസ് ഉള്ളവനെ നിലനിൽപ്പുണ്ടാവൂ. അവൻ്റെ കാര്യം പിന്നെ ഇങ്ങനെ ഗ്രാഫ് പോലെ മേലോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. Suresh Gopi ഒരു നല്ല നടനല്ല എന്നാണ് പലരും പറയാറ്, മണ്ടനാണെന്നും പറയുന്നുണ്ട്. പക്ഷെ പ്രായോഗിക ബുദ്ധിയിൽ ചില സമയങ്ങളിൽ Suresh Gopi യെ വെല്ലാൻ ആരുണ്ടാവില്ല. ഞാനീ പറഞ്ഞു വരാൻ കാരണം, Suresh Gopi, Shaji Kailas, രൺജി പണിക്കർ കൂട്ടുകെട്ട് കുറേ ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ സിനിമയിൽ തമിഴ്, തെലുങ്ക് നാട്ടിലൊക്കെ ബമ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പ്രശസ്ത സംവിധായകനായ ജോഷിക്ക് രഞ്ജി പണിക്കർ പുതിയൊരു തിരക്കഥ എഴുതാൻ തീരുമാനിച്ചത്. നായകൻ Suresh Gopi തന്നെയാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ അത് വേറൊന്നല്ല, വളരെ പ്രശസ്ത, പിന്നീട് പ്രശസ്തമായൊരു സിനിമയാണ് ലേലം. അപ്പം ആ ലേലം കണ്ടവർക്കറിയാം Suresh Gopi യുടെ പെർഫോമൻസ്, Shaji Kailas മറ്റോ മറിച്ചൊക്കെ എന്താന്നുള്ളത്. എന്തിനാ സോമൻ, ഇപ്പം ഈ നമ്മളോടൊപ്പം സോമൻ ചേട്ടൻ പോലും സൂപ്പറായില്ലേ ഇത്. അങ്ങനെയുള്ള സിനിമ മാറ്റിവെക്കാനും ജോഷിയുടെ പിൻ സിനിമ പിന്നെ ചെയ്യാനും Suresh Gopi പറഞ്ഞു. വിശ്വസിക്കൂ, നടന്ന സംഭവമാണത്. ഞെട്ടിപ്പോയി. രൺജി പണിക്കരടക്കം പോലും ഞെട്ടാ. അതൊക്കെ പിന്നെ ചെയ്യാം എന്നല്ല പറഞ്ഞ്, ജോഷിയെ കൊച്ചാക്കി ചെയ്തിട്ടില്ല. ജോഷിയുടെ സിനിമയല്ലേ, നമുക്ക് പിന്നെ ചെയ്യാം. ആ പിന്നെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അല്ലാതെ അതിനു മുൻപ്, ലേലത്തിന് മുമ്പ് Suresh Gopi ഏത് സിനിമ ചെയ്യും? അങ്ങനെ ചെയ്താൽ വിജയിപ്പിക്കാൻ പറ്റുമോ? കാരണം Joshiy നല്ലൊരു സംവിധായകനാണ്. ഏറ്റവും പുതിയ സിനിമയുടെ ഏറ്റവും പുതിയ കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന ഒരു സംവിധായകൻ. അങ്ങനെയുള്ളൊരു സംവിധായകൻ്റെ സിനിമ തഴഞ്ഞിട്ട് വേറൊരു സിനിമയ്ക്ക് പോകുക എന്ന് സംഘം പറ്റുമോ? പോയി എന്നുള്ളതാണ് സത്യം. ഏത് സിനിമയാണ്? അവർ ത്രിമൂർത്തികൾ, രൺജി പണിക്കർ, Shaji Kailas, Suresh Gopi, ത്രിമൂർത്തികളാണ് അവർ. അവർ കഴിയുന്ന ഒരുമിച്ച് സിനിമ ചെയ്തു പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ രഞ്ജി പണിക്കർ ഈ സിനിമയെക്കുറിച്ച് ഷാജി ഞങ്ങൾ മൂന്ന് പേര് സംസാരിക്കുന്ന കൂട്ടത്തിൽ Shaji Kailas പറഞ്ഞു, അത് സൂപ്പർ സിനിമയായിരിക്കും, പക്ഷേ എനിക്കൊരു നിർദ്ദേശം പറയാനുണ്ട്. ആ സിനിമ ചെയ്യേണ്ടെന്നല്ല, നമ്മൾ മൂന്ന് പേരുടെ സിനിമ ഇപ്പോൾ തമിഴ്നാട്ടിലും തെലുങ്കിലും സൂപ്പർ ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണത്. ഇപ്പോൾ നമുക്കൊരു സിനിമ കൊടുക്കാൻ കഴിഞ്ഞാൽ അതിന് തുടർച്ചയാവാനും കഴിയും. ജോഷിയുടെ സിനിമ എപ്പോൾ വേണം ചെയ്യാം, ചെയ്യുമ്പോൾ ഹിറ്റായിരിക്കും. അദ്ദേഹം വെൽ നോൺ ഡയറക്ടറാണ്, എഴുതുന്നതും രഞ്ജി പണിക്കർ തന്നെയാണ്. ഒന്ന് മറിച്ച് ചിന്തിച്ചാലോ എന്നൊരു ആലോചന വന്നു. അപ്പോൾ ഷാ രഞ്ജി പറഞ്ഞു, അതിപ്പോൾ ഞാനും ജോഷിയായിട്ടും സംസാരിച്ച് കഴിഞ്ഞു, Suresh Gopi തന്നെയാണ് നായകൻ, ഇനിയൊരു മാറ്റം വരുമ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഫീൽ ചെയ്യുമോ എന്ന് പറഞ്ഞെങ്കിലും രഞ്ജി പറഞ്ഞു, എന്നാൽ എൻ്റെ കയ്യിലൊരു കഥയുണ്ട്, ഒരു പോലീസ് കഥയാണത്. അത് സുരേഷ് കേട്ടിട്ടുള്ളതാണത്. അപ്പോൾ സുരേഷ് പറഞ്ഞു, ഭരത്ചന്ദ്രൻ്റെ കഥയാണോ ചോദിച്ചാണത്. ഭരത്ചന്ദ്രൻ്റെ കഥ. അപ്പോൾ ആ കഥയുടെ കാര്യം Shaji Kailas പറയുകയാണത്, ഈ സിനിമ നമ്മൾ ചെയ്യുന്നു, വേറൊന്നും ആലോചിച്ചില്ല. ലേലം പിന്നെ അങ്ങനെ Bharathchandran I P S commissioner ആയി ഒരു സിനിമ ഒരു പ്ലാൻ ചെയ്യണത്. ആ കമ്മീഷണർ എന്നുള്ള പേരുള്ള സിനിമ ഇവിടുന്ന് എന്താ ബമ്പർ ഹിറ്റായി മാറിയില്ലേ? Suresh Gopi ക്ക് സൂപ്പർ സ്റ്റാർ പദവി നൽകിയൊരു സിനിമയല്ലേ അത് ശരിക്ക്. അപ്പം അതിനു മുമ്പൊരു വേറെ വിഷമമുണ്ടായിരുന്നു, ഈ സിനിമ എങ്ങാൻ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ജോഷിയേട്ടനും കാല് മാറും, അപ്പോൾ സുരേഷേ നീ ഔട്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. രഞ്ജി പണിക്കർ പിന്നെ അഗ്രിമെൻ്റ് വെച്ചുകൊണ്ട് എഴുതിയോണ്ട് ഒരു മിനിമം ഗ്യാരണ്ടി രഞ്ജിയുടെ എഴുത്തിലുള്ളത് കൊണ്ട് രഞ്ജി ഉണ്ടായിരിക്കും. പലപ്പോഴും Suresh Gopi മതിലിരിക്കുന്ന തേങ്ങ പോലെയാണ്, കയ്യാലേക്ക് തേങ്ങ എന്ന് കേട്ടില്ലേ, അങ്ങോട്ട് മാറാം ഇങ്ങോട്ട് മാറാം. പക്ഷെ ആ പടം ഭയങ്കര ഹിറ്റായി. ഹിറ്റ് എന്ന് പറഞ്ഞാൽ ബമ്പർ ഹിറ്റായി. അത് തമിഴ് തെലുങ്ക് എന്നായിട്ട് പോയി. അവിടെ നിന്നൊരു ഒരു വരവാണ് Suresh Gopi നൽകണം. അപ്പോൾ ഒരു നിലയ്ക്ക് അത് ജോഷിയുടെ പടത്തിന് അതൊരു ഗുണം ചെയ്തു. ആ Joshiy ഈ Suresh Gopi വന്നതുകൊണ്ടല്ല കേട്ടോ ലേലം അത്ര ഗംഭീരം, അങ്ങനെ വിചാരിക്കരുത്. അതിലെ Joshiy എന്നുള്ള ഹിറ്റ് മേക്കർ, രഞ്ജി പണിക്കർ എന്നുള്ള തിരക്കഥാകൃത്ത്, ആ രണ്ട് ഘടകങ്ങൾ പ്രധാന ആയിരുന്നു. അയാൾ എഴുതിയത് ജോഷിയുടെ സംവിധാനത്തിൽ Suresh Gopi ക്ക് അറിഞ്ഞ് കളിക്കാൻ പറ്റിയ രീതിയിലുള്ള ഡയലോഗുകളെല്ലാം കൊടുത്തപ്പോൾ ലേലം ഒരു വേറെ സ്റ്റൈലിലേക്ക് വന്നു. അപ്പം ആ ലേലം ബമ്പർ ഹിറ്റായില്ലേ? ഷൂട്ടിങ്ങിനിടയിൽ ജോഷിയേട്ടൻ അങ്ങനെയാണത്, മനസ്സിൽ പതുക്കെ വെച്ചുകൊണ്ട് ഇങ്ങനെ സൂചി കൊണ്ട് പതുക്കെ കുത്തുന്ന പോലെ കുത്തി പറയും, സുരേഷേ നീ എനിക്ക് പാര വെച്ചാണ് എൻ്റെ സിനിമ പാര വെച്ച് രഞ്ജിയെ കൊണ്ടുപോയി ഷാജിയെ കൊണ്ടുപോയി നീ കമ്മീഷൻ എടുപ്പിച്ച ആളാണത്. എനിക്ക് വേണമെങ്കിൽ നിന്നെ തട്ടാമായിരുന്നു. നിന്നെ തട്ടിയാലും ലേലത്തിൽ Suresh Gopi യുടെ റോൾ അഭിനയിച്ചതിന് വേറെ നടനെനിക്ക് കൊണ്ടുവരാമായിരുന്നു. തമാശ രൂപത്തിൽ ജോഷിയേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ തമാശ പറയുകയാണെങ്കിലും അതിൽ ഒളിഞ്ഞ് കിടന്നിരുന്നതിൻ്റെ ഗൗരവം, ശാസന, അന്ത്യശാസനം എന്നൊക്കെ പറയില്ലേ, അതെല്ലാം അടങ്ങിയിരുന്നു. അപ്പം അന്ന് Suresh Gopi ജോഷിയുടെ കൈ പിടിച്ച് പറഞ്ഞു, ജോഷിയേട്ടാ തെറ്റിദ്ധരിക്കരുത്, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല, ഇങ്ങനെ സം കഥയെ പറഞ്ഞപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് നല്ല നടനല്ല എന്നെല്ലാവരും പറയുന്നുണ്ട്. ഇപ്പം ഇങ്ങനൊരു മാർക്കറ്റുണ്ട്, ആ മാർക്കറ്റ് വീണ്ടും പിടിച്ചു പറ്റണമെങ്കിൽ പോലീസ് കഥ തന്നെയാണ് നല്ലത്. അങ്ങനെ പോലീസ് കഥ രഞ്ജിനോട് പറഞ്ഞിരുന്നു. അത് ചെയ്യാൻ നല്ലത് ഷാജി കൈലാസാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ജോഷിയേട്ടൻ്റെ ലേലം എപ്പോൾ വേണമെങ്കിലും വിറ്റ് പോകാവുന്നൊരു ഉൽപ്പന്നമാണത്. എന്നാൽ ഞങ്ങളുടെ ഭാഗത്തുള്ള ഞാനെന്ന നടൻ അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മറക്കണം എന്നാണ് അന്ന് Suresh Gopi പറഞ്ഞത്. ഏയ് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, ഞാൻ തമാശ പറഞ്ഞല്ലേ. ഒരു നിലയ്ക്ക് നീ കമ്മീഷനിൽ അഭിനയിച്ചു മുമ്പത്തേക്കാൾ പ്രശസ്തനായി വന്നില്ലേ, അതിന് നമുക്ക് ആൾക്കാരെ കിട്ടില്ലേ എന്നാ പറഞ്ഞത്. അങ്ങനെ ലേലം ചെയ്ത് ബമ്പർ ഹിറ്റായി. പിന്നീട് ലേലത്തിലെ Chakkochi Bharathchandran I P S അറിയപ്പെടുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന തരത്തിൽ തന്നെ ലേലത്തിലെ ചാക്കോച്ചി പ്രശസ്തനായില്ലേ. ചാക്കോച്ചി ലേലത്തിൻ്റെ രണ്ടാം ഭാഗം എടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായി ഇപ്പോഴും. അതാര് ചെയ്യും എന്നിപ്പോഴും നിശ്ചയിച്ചിട്ടില്ല. പക്ഷെ ആ സിനിമ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അതിൽ പ്രധാന ചില കഥാപാത്രങ്ങൾ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സോമേട്ടന് പകരം ആര്? ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. എന്തായാലും ഒരു മാറ്റം വന്നപ്പോഴും ആ മാറ്റം കൊണ്ട് രണ്ട് സിനിമകളും രക്ഷപ്പെട്ടു, രണ്ട് സംവിധായകരും സൂപ്പർ ഹിറ്റായി, ഒരേ നായക നടൻ ഒരേ എഴുത്തുകാരൻ രണ്ട് സിനിമയിലും സഹകരിച്ചു. അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ സിനിമയിലുണ്ടാവും. പക്ഷേ അതൊരു സക്സസ്സായി വന്നപ്പോൾ ഒരു പ്രശ്നമുണ്ടായില്ല. അതേ സ്ഥാനത്ത് ഏതെങ്കിലും ഒന്ന് പരാജയപ്പെട്ടിരുന്നെങ്കിലോ?